പോയാലിമലയിലേക്ക് ഇനി ആർക്കും വരാം. പ്രകൃതിയുടെ അത്ഭുത ലോകം നിങ്ങളെ കാത്തിരിക്കുന്നു. കേരളത്തിന്റെ ഹരിതഭംഗിയിൽ മറഞ്ഞുകിടക്കുന്നൊരു രഹസ്യമുണ്ട്. സാഹസികതയെ സ്നേഹിക്കുന്നവർക്കും പ്രകൃതിയെ അറിയാൻ കൊതിക്കുന്നവർക്കും ഒരുപോലെ ആവേശം പകരുന്ന ഒരിടം Poyalimala. കാലങ്ങളായി കാത്തിരുന്ന ആ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. Poyalimala ടൂറിസം പദ്ധതിക്ക് ഇപ്പോൾ ജീവൻ വച്ചിരിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 250 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Poyalimala പാറക്കെട്ടുകളും മൊട്ടക്കുന്നുകളും നിറഞ്ഞൊരു കാഴ്ചാനുഭവമാണ്. ഏകദേശം 100 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ മലയിൽ ഏത് സമയവും വീശിയടിക്കുന്ന ഇളങ്കാറ്റ് മനസ്സിന് കുളിരേകും. ഐതിഹ്യങ്ങളേറെയുണ്ട് ഈ മലയ്ക്ക് പറയാൻ. മലമുകളിലെ ഒരിക്കലും വറ്റാത്ത കിണറും കാലടയാളം പതിഞ്ഞ പാറയും ഇന്നും സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്നു. മലമുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ മുമ്പ് സാഹസികമായി കല്ലുകളിൽ ചാടിക്കടന്നാണ് വരേണ്ടിയിരുന്നത്. എന്നാൽ ആ സ്ഥിതിക്ക് ഇപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. നാട്ടുകാരുടെ ശ്രമഫലമായി ഇപ്പോൾ മലയിടുക്കിലേക്ക് വഴിയൊരുങ്ങിയിട്ടുണ്ട്. നിരപ്പ് യുവജന ചാരിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശ്രമങ്ങൾക്കൊടുവിൽ 30 അടി വീതിയിലും 800 മീറ്റർ നീളത്തിലുമുള്ള റോഡ് യാഥാർത്ഥ്യമാക്കി. ഇതിനായി മലയുടെ താഴ്ഭാഗത്തുള്ള 7 വ്യക്തികൾ സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയതും വലിയൊരു അനുഗ്രഹമായി. ഇപ്പോൾ പായിപ്ര പഞ്ചായത്ത് ഈ റോഡിൽ കട്ടവിരിക്കുന്നതിനായി 25 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. 4 മീറ്റർ വീതിയിൽ കട്ടവിരിക്കുന്നതോടെ സാധാരണക്കാർക്കും കുട്ടികൾക്കും വാഹനങ്ങൾക്കും എളുപ്പത്തിൽ മലമുകളിലെത്താൻ സാധിക്കും. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ടൂറിസം സാധ്യതകൾ വർദ്ധിക്കും. ഒരു വർഷം മുമ്പ് തന്നെ റവന്യൂ വകുപ്പ് ടൂറിസം വകുപ്പിന് 50 സെന്റ് സ്ഥലം കൈമാറിയിരുന്നു. 99 ലക്ഷം രൂപയുടെ DPR തയ്യാറാക്കി അംഗീകാരം ലഭിക്കുകയും ചെയ്തു. പ്രകൃതി ഭംഗി മാത്രമല്ല, പോയാലിമലയ്ക്ക് മറ്റു പ്രത്യേകതകൾ കൂടിയുണ്ട്. കേരളത്തിൽ അപൂർവമായുള്ള ഇന്ത്യൻ സോഷ്യൽ സ്പൈഡർ എന്ന എട്ടുകാലി വർഗത്തെയും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ 40-ൽ പരം ഇനം ഔഷധ സസ്യങ്ങൾ, ചിത്രശലഭങ്ങൾ, മറ്റു പ്രാണികൾ എന്നിവയുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് Poyalimala. മൂവാറ്റുപുഴ നഗരത്തിൽ നിന്ന് കേവലം 6 കിലോമീറ്റർ ദൂരെയുള്ള Poyalimala യഥാർത്ഥത്തിൽ ഒരു പ്രകൃതിയുടെ അത്ഭുത ലോകം തന്നെയാണ്. പതിറ്റാണ്ടുകളായി കാത്തിരുന്ന ഈ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കൂടുതൽ സഞ്ചാരികൾക്ക് ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാൻ സാധിക്കും. പോയാലിമലയുടെ വികസനം ഈ നാടിൻ്റെ വികസനം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറല്ലേ ഈ പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചാനുഭവം നേരിട്ടറിയാൻ, ആസ്വദിക്കാൻ?